സജ്ജനങ്ങളെ, ഈ കാണുന്നതാണ് വടക്കുംനാഥ ശിവക്ഷേത്രം. വടക്കുംനാഥ എന്ന് നീട്ടി വിളിച്ചു കഴിഞ്ഞാൽ ഭക്തന്മാരുടെ ഏത് ആഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന മഹാദേവനാണ് ഇവിടെയുള്ളത്. പടിഞ്ഞോട്ട് ദർശനത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഉഗ്രമൂർത്തി ഭാവത്തിലാണ് ഭഗവാൻ അവിടെ വാണരുളിയിടുന്നത്. നമുക്ക് ക്ഷേത്ര ദർശനത്തിലേക്ക് കയറുമ്പോൾ തന്നെ നന്ദികേശനെ കാണാൻ പറ്റും, വാസുകിയൊക്കെ കാണാൻ പറ്റും. അതിനുശേഷം നേരെ പോയി ശിവക്ഷേത്രത്തിൽ ശിവനെ ദർശിക്കുക. വളരെ മനോഹരമാണ് ഭഗവാന്റെ ആ ഒരു ആ ദർശനമെന്ന് പറയണത്. നമ്മുടെ ശരീരത്തിനെ മനസ്സിനെയൊക്കെ സന്തോഷിപ്പിക്കുന്ന ഒരു വലിയ ദർശനത്തോടുകൂടി നമ്മൾ അവിടെ നിന്ന് കിഴക്കേ നടയിലേക്ക് ചെല്ലുമ്പോൾ പാർവതി ദേവി നമ്മളുടെ മനസ്സിന് ശരിക്കും ശാന്തമായ രീതിയിലേക്ക് ആക്കുന്ന ഒരു രൂപത്തിലാണ് ദേവി അവിടെ സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഗണപതിയെ കാണാം. അതുപോലെ തന്നെ ശിവനാരായണനെയും കണ്ട് തൊഴുത് നമുക്ക് രാമനെ കണ്ട് പുറത്തിറങ്ങാൻ പറ്റും. ഈ രാമനെ കണ്ട് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ചുറ്റിനും ശിവന്റെ പല ഭാവത്തിലും പല രൂപത്തിലുമൊക്കെ ആയിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. നമുക്കവിടെ നമുക്ക് തൊട്ട് പുറത്ത് അയ്യപ്പ ക്ഷേത്രമുണ്ട്, ചെറുതായി ചെറിയ ക്ഷേത്രമുണ്ട്. അതിനുശേഷം നമ്മൾ വരുമ്പോൾ ശങ്കരപീഠമുണ്ട് നമുക്കവിടെ. ഇതൊക്കെ നമുക്ക് വലം വെച്ച് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു ചൈതന്യവത്തായ ക്ഷേത്രത്തിലെത്തിയാൽ മനസ്സും ശരീരവും ഒക്കെ നമ്മുടെ ചക്രങ്ങളൊക്കെ ആക്ടിവേറ്റഡായിട്ട് നമുക്ക് അവിടെ നിന്ന് തിരിച്ചു പോരാൻ പറ്റും. നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ സന്ദർശിക്കാനായിട്ട് നെടുമ്പാശ്ശേരിയിലെത്തി തൃശ്ശൂരെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ പിടിച്ച് നമ്മുടെ ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് എത്താം. അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഭഗവാനെ മനോഹരമായിട്ട് തൊഴാനും എല്ലാ കാര്യത്തിനുമുള്ള ഇതുണ്ട്. ഓം നമഃശിവായ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക.